ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകൾ അറസ്റ്റിലായ സംഭവം ദേശീയ രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഈ വിഷയത്തിൽ ബി ജെ പിക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് വിവിധ കോണുകളിൽ നിന്നും ഉയരുന്നത്. രാജ്യസഭാ എം പി ജോൺ ബ്രിട്ടാസും കോൺഗ്രസ് നേതാവ് കെ സി വേണുഗോപാലും ബി ജെ പിയുടെ ന്യൂനപക്ഷ വിരുദ്ധ സമീപനങ്ങളെയും രാഷ്ട്രീയ നാടകങ്ങളെയും ശക്തമായി ചോദ്യം ചെയ്യുകയാണ്. ഈ അറസ്റ്റ് ന്യൂനപക്ഷങ്ങൾക്കെതിരെ, പ്രത്യേകിച്ചും ക്രിസ്ത്യൻ സമൂഹത്തിനെതിരെ രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന അതിക്രമങ്ങളുടെ തുടർച്ചയാണെന്നാണ് ഇവരുടെ പ്രധാന ആരോപണം. കേരളം ആട്ടിൻതോലിട്ട ചെന്നായയെ തിരിച്ചറിയും. കന്യാസ്ത്രീകളുടെ അറസ്റ്റ് വിഷയത്തിൽ John Brittas M P B J പിക്കെതിരെ ആഞ്ഞടിക്കുകയാണ്. കേരളം ആട്ടിൻതോലിട്ട ചെന്നായെ തിരിച്ചറിയുമെന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന ബി ജെ പിയുടെ ന്യൂനപക്ഷ സ്നേഹം കപടമാണെന്ന് സ്ഥാപിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. ന്യൂനപക്ഷങ്ങളെ, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ സമൂഹത്തെ കേന്ദ്ര സർക്കാർ വേട്ടയാടുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ തുടങ്ങിയ നിർണായക മേഖലകളിൽ വലിയ സംഭാവനകൾ നൽകുന്ന ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തെ എന്തിനാണ് ഇത്രയധികം പീഡിപ്പിക്കുന്നതെന്നും ബ്രിട്ടാസ് ചോദിച്ചു.